കോളേജ് വിദ്യാർത്ഥിനിയോട് സ്വകാര്യ ബസിന്റെ കൊടും ക്രൂരത. വിദ്യാർത്ഥിനി ഇറങ്ങും മുൻപ് ബസ് അമിത വേഗത്തിൽ മുന്നോട്ടെടുത്തു. ഫുട്ബോർഡിൽ നിന്ന് വീണ വീണ വൈദ്യുത പോസ്റ്റ് പരിക്കേറ്റു. ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ നിർത്താതെ പോയത് ചോദ്യം ചെയ്തതിന് പിന്നാലെയായിരുന്നു ഈ വൈരാഗ്യ നടപടി. അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകും ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, അങ്ങേയറ്റം ക്രൂരമായ ഒരു നടപടിയാണ് സ്വകാര്യ ബസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിനിയുടെ ആരോഗ്യനില എങ്ങനെ, ഏത് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത് ഇപ്പോൾ?
വിജയകുമാർ, ആദ്യം തന്നെ പറയട്ടെ, ദേവികൃഷ്ണ എന്ന വിദ്യാർത്ഥിയുടെ ആരോഗ്യനിലയിൽ അമൃത ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഈ സംഭവത്തിലേക്ക് വന്നാൽ പുന്നപ്ര കോപ്പറേറ്റീവ് കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണ് ഈ വിദ്യാർത്ഥിനി. വൈകുന്നേരം കോളേജ് വിട്ട് വീട്ടിലേക്ക് വരും വഴിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് വിദ്യാർത്ഥിനിക്ക് ഇറങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ആവശ്യപ്പെട്ടെങ്കിലും അവിടെ ഈ സ്വകാര്യ ബസ്, അല്ലമീൻ എന്ന പേരുള്ള സ്വകാര്യ ബസ് നിർത്താൻ തയ്യാറായില്ല. ഈ വിദ്യാർത്ഥിനി അത് ചോദ്യം ചെയ്യുകയും ബസ് ജീവനക്കാരുമായി ഒരു തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. തൊട്ടടുത്ത സ്റ്റോപ്പിൽ നിർത്തണമെന്നാവശ്യപ്പെട്ടു. തൊട്ടടുത്ത തൊട്ടടുത്ത സ്റ്റോപ്പ് തിരുവമ്പാടി ജംഗ്ഷനാണ്. അവിടെ ബസ് സ്ലോ ചെയ്യാൻ, അതായത് നിർത്താനുള്ള ശ്രമം തുടങ്ങിയപ്പോൾ തന്നെ വിദ്യാർത്ഥിനി ആ ഈ ഫുട്ബോർഡിന്റെ ആദ്യ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെച്ചു. ഇറങ്ങാനുള്ള ശ്രമമാണ് എന്ന് കണ്ടപ്പോൾ പക്ഷേ ഇറങ്ങാനായി താഴേക്ക് കാലെടുത്ത് വെക്കും മുമ്പേ തന്നെ ബസ് അമിത വേഗതയിൽ മുന്നോട്ടെടുക്കുകയുമായിരുന്നു. ഈ അമിത വേഗതയിൽ മുന്നോട്ടെടുത്ത ആ ഒരു സെക്കൻഡിൽ വിദ്യാർത്ഥിനിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് തുറന്നു കിടന്ന ഡോറിൽ നിന്ന്, ഫുട്ബോർഡിൽ നിന്ന് വിദ്യാർത്ഥിനി റോഡിലേക്ക് വീഴുന്നത്. വീണത് ആ ഒരു ഫുട്ബോർഡ് ഈ വൈദ്യുതി പോസ്റ്റിലേക്കാണ്. തലയിടിച്ച് ഗുരുതര പരിക്ക് ആ സമയത്ത് തന്നെ ഉണ്ടായി. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത് തലയിടിച്ച് വീണ താണ്. തൊട്ടു പിന്നാലെ തന്നെ സ്വകാര്യ ബസ് മുന്നോട്ടെടുത്ത് പോവുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് പിന്നാലെ വന്ന ഒരു സ്വകാര്യ കാറിലാണ് കുട്ടിയെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടെ ന്യൂറോ സർജന്റെ അഭാവം ഉണ്ടായിരുന്നതിനാലാണ് പിന്നീട് തൊട്ട് തൊട്ടു പിന്നാലെ തന്നെ എറണാകുളം അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ അത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. തലയിൽ
അശ്വിൻ, ഒരു ആശ്വാസ വാർത്ത തന്നെയാണ്. മറ്റൊന്ന്, ഈ സ്വകാര്യ ബസ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അല്ലെങ്കിൽ അതിന്റെ തുടർ നടപടികൾ, നിയമപരമായ നടപടികളിലേക്ക് പോവുകയും ചെയ്യണമല്ലോ. അത് ആലപ്പുഴയിൽ പോലീസ് അതിന് തയ്യാറായിട്ടുണ്ടോ?
നിലവിൽ ആലപ്പുഴ സൗത്ത് പോലീസ് ഈ സ്വകാര്യ ബസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. രണ്ട് ജീവനക്കാരോടും ഡ്രൈവറോടും ഒപ്പം കണ്ടക്ടറോടും സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട പ്രകാരം അവർ ഹാജരാവുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയുമാണ്. ഇനി തുടർ നടപടി, പ്രാഥമിക case police Alappuzha south police എടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് മോട്ടോർ വാഹന വകുപ്പാണ്. ഇതിന് ഈ കേസ് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയിട്ടുമുണ്ട്. വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. നിലവിൽ ഈ ബസ്സും ജീവനക്കാരും പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. വിജയകുമാർ.
യെസ്, ഇപ്പോൾ ഈ നിരക്ക് വർധന ആവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്കുകയും സൂചനാ പണിമുടക്ക് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിൽ പ്രാഥമികമായി ഈ സ്വകാര്യ ബസ് ഉടമകളുടെയും അതിലെ ജീവനക്കാരുടെയും കടമകൾ അവർ